ഇൻക്ലാബ് സിന്ദാബാദ്! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്! യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് ഇൻക്ലാബ്!
നമസ്കാരം, Saakshi TV വാർത്തയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. CITU Kadakkal area കമ്മിറ്റിയുടെ പരിധിയിലുള്ള കാറ്റാടിമൂട് യൂണിറ്റ് സമ്മേളനം ഇന്ന് രാവിലെ 10 മണിക്ക് കാറ്റാടിമൂട് ജംഗ്ഷനിൽ വെച്ച് നടന്നു. യൂണിറ്റ് സെക്രട്ടറി ശ്രീ സതീഷ് പതാക ഉയർത്തിയതോടുകൂടി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. CITU Kattadimoodu unit ഖജാൻജി ശ്രീ അനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗം ശ്രീ സഖാവ് MS Murali ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുമ്പോൾ നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും നടുംതൂണാണ്. പാർട്ടിയുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നത് CITUകളാണ്. അതുപോലെ പ്രദേശങ്ങളിലെ വിഷയങ്ങളിലും കൂടുതലായി ഇടപെടുന്നത് CITU തൊഴിലാളികളാണ്. അത് പഴയ കാലങ്ങളിൽ അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അത്രയ്ക്ക് നമുക്ക്, കാരണം എല്ലാവരും ഈ ട്രേഡ് യൂണിയൻ നമ്മളെ ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് പല കുറവായതിന്റെ ഭാഗമായി മറ്റ് തൊഴിൽ തേടി എല്ലാവരും പോകുന്നത് കാരണം ഒരു കൂട്ടായ ഇടപെടൽ നമ്മൾ ടൗണുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. അത് കടയ്ക്കലിലെ ടൗണിലെ തൊഴിലാളികൾ മാത്രമാണ് ഏത് സമയവും ഇവിടെ ഉള്ളത്. എങ്കിലും നേരത്തെ പാർട്ടിയുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് നമ്മുടെ പാർട്ടിയെ നിലനിർത്തുന്നത് തന്നെ യൂണിയന്റെ ഒരു ഇടപെടലാണ്.
ഓടയിൽ വളർന്ന് ഓടയിൽ മരിച്ചുകൊണ്ടിരുന്ന തൊഴിലാളി വിഭാഗം കണ്ടവന്റെ ആട്ടും തുപ്പും കേൾക്കുവാനും മുതലാളിമാരുടെ കൈത്തെരുപ്പ് നമ്മുടെ തൊഴിലാളികളുടെ ചെവുക്കുറ്റി അറിഞ്ഞു പൊളിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ആരും ചോദിക്കാനും പറയാനും ഇല്ലാതിരുന്ന അവസരങ്ങളിലാണ് 1970-ൽ കൊല്ലത്തെ ചിന്നക്കടയിൽ നമ്മുടെ ആദരണീയനായ അന്തരിച്ച EM Sankaran Namboodiripad ടൗണിൽ പണിയെടുക്കുന്ന, കടകളിൽ പണിയെടുക്കുന്ന, പ്രദേശത്ത് പണിയെടുക്കുന്ന 18 സഖാക്കൾക്ക് CITU Head Load and General Workers യൂണിയന്റെ മെമ്പർഷിപ്പ് കൊടുക്കുവാൻ തീരുമാനിച്ചു.
വെള്ളാറവട്ടം വാർഡ് മെമ്പർ ശ്രീ K Venu സമ്മേളനത്തിൽ ആശംസകൾ അറിയിച്ചു.
സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ ആക്രമണങ്ങളിൽ മരണപ്പെട്ടവർ, വിഘടനവാദികൾ, ഗാസയിൽ യുദ്ധത്തിൽ മരണപ്പെട്ടവർ, ഈ കാലയളവിൽ മരണപ്പെട്ട എല്ലാവർക്കും ഈ സമ്മേളനം ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി.
സമ്മേളന അനന്തരം സെക്രട്ടറിയായി ശ്രീ സതീഷ്, പ്രസിഡന്റായി ശ്രീ സുജിത്, ഖജാൻജിയായി ശ്രീ അനിൽകുമാർ എന്നിവരെയും തിരഞ്ഞെടുത്തു.